Narcos shirts and t-shirts from Narcos Fashions.
ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതാണ് കാര്യങ്ങൾ മുഴുവൻ. എനിക്കിന്ന് പുതിയതായിട്ടൊരു കാര്യം പറയാനില്ല. ഇന്നലെ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയാനുമില്ല. ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ നിലനിൽക്കുന്നുണ്ട്. ഇനി കോൺഗ്രസ്സുകാർക്ക് പരാതി കൊടുക്കുകയോ നിയമപരമായി മുന്നോട്ട് പോവുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ ഇതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കുന്നത് ആരായിരിക്കും നിങ്ങൾക്ക് മനസ്സിലായിക്കോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. കോൺഗ്രസ് അകത്ത് ഷാഫിനെ വീഴ്ത്തണം പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവർ ചിലപ്പോൾ പരാതിയായിട്ട് പോകും. കാരണം ഷാഫി വീണ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ. അപ്പോൾ അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിൻ്റെ പ്രത്യാഘാതം നല്ല പ്രയാസമായിരിക്കും.
ഈ പി
അതാണ് ഒന്ന്. രണ്ടാമത്, ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയം ഈ കേരള രാഷ്ട്രീയത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളുടെ, ഇന്നലെ ഞാൻ പറഞ്ഞ അതേ കാര്യം ആവർത്തിക്കുകയാണ്, അളിഞ്ഞ കാര്യങ്ങളല്ല. കേരളത്തിൽ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഒരുപാട് വികസന കാര്യങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഈ കേരളത്തിലെ ജനം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കാര്യങ്ങളാണ് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത്. ഇനി വരാൻ പോകുന്ന പുതിയ കാലഘട്ടത്തിൽ നമുക്ക് കുറച്ചുകൂടി കേരളത്തെ ഒരുമിച്ച് നിന്ന് എങ്ങനെ ജനങ്ങളുടെ വികസന കാര്യങ്ങളും ക്ഷേമകാര്യങ്ങളും നല്ലതുപോലെ മുന്നേറ്റമുണ്ടാക്കാം, അത്തരം കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. അതാണ് സി പി എമ്മിൻ്റെ അഭിപ്രായം. അങ്ങനെയുള്ളവിടെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കളിൽ വ്യക്തിപരമായി ഉണ്ടാകുന്ന ചില അശ്ലീലങ്ങളെ ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം കേരളമാകെ ചർച്ച ചെയ്ത വിഷയമാണ്. ആ വിഷയത്തിൽ നിങ്ങളൊരു അഭിപ്രായം തേടിയപ്പോൾ പാലക്കാട് എം എൽ എ എന്ന നിലയ്ക്ക് അദ്ദേഹം വന്നു. അതിൽ സി പി എം എന്താണ് സ്വീകരിക്കുന്നത് ചോദിച്ചപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിലാണ് ഈ കാര്യം പറഞ്ഞത്. പറഞ്ഞത് വെറുതെ പറഞ്ഞു പോയി എന്നൊന്നും കണക്കാക്കണ്ട. അപ്പോൾ ആ കാര്യത്തിൽ വ്യക്തതയുള്ളത് കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അതൊന്നും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതല്ല ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ.
ഇനി അതുമായി മുന്നോട്ട് പോകില്ല.
അത് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, കോലിട്ടിളക്കാൻ വന്നാൽ നല്ല പ്രയാസമുണ്ടാവും.
സെക്രട്ടറി, ഇന്നലെ ഈ പ്രതിഷേധങ്ങൾ നടക്കുന്നതിനിടയിൽ കോൺഗ്രസ് വിളിച്ച മുദ്രാവാക്യങ്ങൾ പറയുന്നത് പി സരിനും എ കെ ഷാനിബെല്ലാം പറയുന്നത് കേട്ടാണ് ജില്ലാ സെക്രട്ടറി ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത്.
കയ്യും വെട്ടും.
അത്തരത്തിൽ അവരുടെ വാക്ക് കേട്ട് നടക്കുന്നത് ശരിയല്ല എന്ന്.
പിന്നെ കയ്യും വെട്ടും കാലും വെട്ടും എന്ന് പറഞ്ഞു.
ഞാൻ പറയണതേ, ഞങ്ങളുടെ ഈ പാർട്ടി പ്രവർത്തനത്തിൽ ഞങ്ങളെ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളാണല്ലോ ഈ പറയുന്ന ജില്ലാ സെക്രട്ടറി അല്ലെങ്കിൽ ഏരിയ സെക്രട്ടറി, ലോക്കൽ സെക്രട്ടറി എന്നൊക്കെ പറയുന്നത് പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളാണ്. ഞങ്ങൾ ഉപദേശം സ്വീകരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയുടെ ഉപദേശമാണ്. അല്ലാതെ ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തെ പോലെ, ബി ജെ പി രാഷ്ട്രീയത്തെ പോലെ ഈ നേതാക്കളുടെ പെട്ടി തൂക്കി അവരുടെ എന്തെങ്കിലും വർത്തമാനങ്ങൾ കേട്ട് അങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് അഭിപ്രായ പ്രകടനം നടത്തുന്നവരല്ല. വ്യക്തതയുണ്ടെങ്കിൽ ഞങ്ങളത് പറയും, ഇല്ലെങ്കിൽ അത് പറയില്ല. അതാണ്. പിന്നെ കാലും വെട്ടും കായും വെട്ടും എന്നൊക്കെ പറയുന്നത് മുദ്രാവാക്യത്തിൻ്റെ ഒരു രസത്തിന് കൂട്ടി പ്രാസം ചേർത്തി പറയുന്ന കാര്യങ്ങളായിരിക്കും. അതിനൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ ഇതെല്ലാം ഞാൻ എൻ്റെ വിദ്യാർത്ഥി കാലം മുതൽ, എൻ്റെ സംഘടനാ കാലം മുതൽ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഇടയിൽ എന്തെല്ലാം നേരിട്ടു എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. മനസ്സിലായില്ലേ? കോൺഗ്രസ്സുകാരൻ്റെ ഈ മുദ്രാവാക്യം കേട്ടിട്ട് സുരേഷ് ബാബു അങ്ങനെ ചൂളിപ്പോകും എന്നൊക്കെ വിചാരിച്ച് ഏതെങ്കിലും കോൺഗ്രസ്സിലെ എന്നെക്കുറിച്ച് അറിയാത്തവരൊരു മുദ്രാവാക്യം വിളിച്ചതിനെയൊക്കെ ഞാൻ കാര്യമായിട്ടോ അല്ലെങ്കിൽ അതിനൊന്നും ഒരു സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല.
ഈ ഷാഫിയെ ഷാഫിയെ പ്രതിസന്ധിയിലാക്കണമെന്ന് കരുതുന്ന കോൺഗ്രസ്സുകാരാണ് ഈ കോലിട്ടിളക്കുന്നതെന്നാണ് കരുതുന്നത്.
ഇപ്പൊ ഈ
അല്ല, ഞാൻ പറഞ്ഞ അഭിപ്രായം അതാ. നിങ്ങളിനി ഇന്നലെ ഇപ്പം നിങ്ങളെ ഞാൻ പറയാത്ത പേരിനെ നിങ്ങൾ കണ്ടുപിടിച്ചല്ലോ, അത് വളരെ നന്നായി.
അല്ല, അതായത്
ആ മാധ്യമങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്തല്ലോ. അപ്പം അതുകൊണ്ട് അതൊക്കെ നിങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ്.
താങ്കൾ ഉദ്ദേശിച്ച
അതായത് അല്ല
ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഞാൻ പറഞ്ഞ കാര്യം ഏത്?
ഉദ്ദേശിച്ച പേര് ഷാഫി എന്നായിരുന്നു അതോ ഞങ്ങൾ കണ്ടുപിടിച്ച ആ പേര്?
അല്ല, നിങ്ങൾ നിങ്ങൾ ആളെ കണ്ടുപിടിച്ചു, അദ്ദേഹത്തിനോട് പ്രതികരണം തേടി. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം തന്നെ നിഷേധിക്കാത്ത സ്ഥിതിക്ക് ഞാൻ നിഷേധിക്കേണ്ട കാര്യമില്ല.
ഈ
അപ്പം
അതായത് താങ്കൾ താങ്കൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനി മുന്നോട്ട് പോകുന്നില്ല.
രാഹുൽ വിഷയത്തിന്
അതായത് താങ്കളെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ പലതും പറയും, അങ്ങനെയാണ്.
അതായത് ഞാൻ എൻ്റെ ഒരു ഒരു ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് നിലപാട് വ്യക്തമാക്കി. കാരണം ഈ കാര്യത്തിൽ ഇതല്ല ചർച്ച ചെയ്യേണ്ട വിഷയം. കേരളം ചർച്ച ചെയ്യേണ്ട വിഷയം ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളുടെ വ്യക്തിപരമായ അശ്ലീലങ്ങളല്ല.
അത് അത്
മാധ്യമങ്ങളല്ല അത്
അല്ല, ഞാൻ
അല്ല,
പുറത്തുവിട്ടത്, സെക്രട്ടറിയാണ് അത് ഉന്നയിച്ചത്.
പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അതെ, അല്ലല്ല, അങ്ങനെ തെറ്റായി പോ ഞാൻ പറഞ്ഞല്ലോ.
അത് സെക്രട്ടറി അത് ഉന്നയിച്ചു, അത് തെറ്റായി പോയി തോന്നുന്നുണ്ടോ?
ഇപ്പോൾ എന്നെ കോലിട്ടിളക്കാൻ വന്നാൽ അത് പ്രത്യാഘാതം വളരെ പ്രയാസമായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അത് തെറ്റായി പോയി എന്ന് പറയും. ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ നിന്ന് യാതൊരു മാറ്റവും ഇല്ല.
ഇതിലിപ്പോ ഒരു ലോജിക്കലി വലിയ പ്രശ്നമുണ്ട്.
താങ്കൾ താങ്കളെ
ഇപ്പൊ ഷാഫി പറമ്പിലിനെ പോലെ ഈ മലയാളികൾക്ക് എല്ലാവർക്കും അറിയുന്ന ആളുകൾ, ഇപ്പൊ ബംഗളൂരു എന്നുള്ളത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ്. അങ്ങോട്ട് ഈ ആളുകളെ കൊണ്ടുപോകും ഷാഫി പറമ്പിൽ എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും? ലക്ഷക്കണക്കിന് മലയാളികളുള്ള ഒരു സമൂഹമില്ല.
ഇപ്പം ഞാൻ അത്തരം കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ എന്ത് ചോദിച്ചാലും ഇപ്പം പ്രതികരിക്കുന്നില്ല. ഇപ്പം പ്രതികരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്, അല്ലാതെ പറയാൻ അറിയാതെയല്ല, പ്രതികരിക്കുന്നില്ല.
ഈ സംസ്ഥാന നേതൃത്വം ഏതെങ്കിലും തരത്തിൽ ഇടപെട്ടിട്ടുണ്ടോ ഇത്തരം?
അതുകൊണ്ട്
സംസ്ഥാന നേതൃത്വം ഇടപെട്ടോ ഇത്തരം
ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ ഇങ്ങനെ പ്രസ്താവന നടത്തേണ്ടിയിരുന്നില്ല എന്നങ്ങനെ അഭിപ്രായം ഉയർന്നിട്ടുണ്ടോ പാർട്ടിയിൽ?
എന്തിനത് എന്തിനാ എന്തിനത് അത് ഏഷ്യാനെറ്റുകാർക്ക് തോന്നുന്നതാണ്. അത് അങ്ങനെയും കൊടുത്തോ, വേണമെങ്കിൽ അങ്ങനെയും കൊടുത്തോ. ഏഷ്യാനെറ്റുകാർ എന്തും വിളിച്ചു പറയുമല്ലോ.
അല്ല, ഇന്ന് മാധ്യമങ്ങളിൽ
അപ്പോൾ അതുകൊണ്ട്
അതായത് അതായത്
വന്നത് സി പി എം
അങ്ങനെ അങ്ങനെ കൊടുത്തോ,
മാധ്യമങ്ങളല്ല.
അല്ല.
അതായത് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഡിവൈഎഫ്ഐ ഉൾപ്പെടെ പ്രതിഷേധിക്കുന്നു, വലിയ തരത്തിൽ സി പി എം പ്രചരണം നടത്തുന്നു.
മനസ്സിലായില്ലേ?
അതിനിടയിലാണ് ഒരു തെളിവുമില്ലാതെ ഷാഫിക്കെതിരെ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ഒരു വിശ്വാസ്യതയെ കൂടി ബാധിക്കുന്ന വിഷയം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മീഡിയ വണ്ണുകാരൻ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതെ നിങ്ങളുടെ പണി അതാണ്. അതായത് ചോദിച്ചതിനെ തന്നെ ചോദിക്കണ്ട. ഞാൻ പറഞ്ഞ കാര്യം, വ്യക്തമാക്കിയ കാര്യം വീണ്ടും നിങ്ങൾ ഈ ക്ലാസ്സിലെ കുട്ടികൾ ചോദ്യം ചോദിക്കണ പോലെ ചോദിക്കരുത്. അതായത് അതായത് ഞാൻ പറഞ്ഞു, അതിൽ വ്യക്തതയുണ്ടാക്കി. ഇനി അതിനൊരു ഇപ്പോൾ അതിനൊരു ഉത്തരവില്ല. അതിനർത്ഥം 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 ഞാൻ അതിൽ നിന്ന് പിന്മാറി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.